ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. weightloss ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചിയാ സീഡാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് എടുത്തിട്ടുള്ളത്. ചിയാ സീഡ് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ചിയാ സീഡ് നമ്മൾ കുതിർത്തി വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഇത് കുതിർത്തി വെക്കാൻ പോകുന്നത് ആൽമണ്ട് മിൽക്കിലാണ്. അപ്പോൾ നമുക്ക് ആൽമണ്ട് മിൽക്കൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 12 ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇത് തലേ ദിവസം തന്നെ രാത്രിയിൽ കുതിർത്തി വെച്ചിട്ടുള്ള ബദാമാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള ബദാമാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതൊന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെറിയ ജാർ എടുക്കുന്നതായിരിക്കും നല്ലത്, അതാകുമ്പോഴാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അടുപ്പിച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം എടുത്തൊഴിക്കരുത്, അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാൽ കപ്പ് മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടിങ്ങ് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടോട്ടൽ 1 കപ്പ് അളവിലാണ് ബദാം മിൽക്ക് ഉള്ളത്. ഇനി ഈ ഒരു ബദാം മിൽക്കിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിയാ സീഡ് അങ്ങ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതാദ്യം ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഞാനിവിടെ ഒരു 3 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രാവിലെ ഇങ്ങനെ ചെയ്തിട്ട് എടുക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ഇതേ കണക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. ഓവർനൈറ്റ് ഇതുപോലെ അങ്ങ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. ഞാനിപ്പോൾ രാവിലെ തന്നെയാണ് ഇത് ചെയ്തിട്ട് എടുക്കുന്നത്. പുറത്ത് വെക്കരുത്, ചിലപ്പം കേടായി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ചിയാ സീഡൊക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് നമുക്കൊരു ചെറിയ ബൗളിലേക്കൊന്ന് മാറ്റാം. ഞാനിവിടെ ഒരാൾക്ക് കഴിക്കത്തക്ക അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാതളം ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു മാതളത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മാതളം തന്നെ വേണം എന്നില്ല, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആപ്പിളോ മാങ്ങായോ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം കണക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ അത് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേറൊരു ബൗളിലും കൂടി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 2 ബൗളിലാക്കി എടുത്തിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് കഴിക്കാനുള്ള അളവാണിത്. ഞാനിവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് 2 ബൗളിലാക്കി എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള Protein rich ആയിട്ടുള്ള Fibre rich ആയിട്ടുള്ള ചിയാസീഡ് മാതളം പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരത്തേക്ക് വിശക്കത്തില്ല. അതുവഴി വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് നമ്മൾ മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മാതളത്തിൻ്റെ മധുരം തന്നെ മതിയാവും. ഇതുപോലുള്ള റെസിപ്പീസ്, അതായത് weightloss റെസിപ്പീസൊക്കെ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.